ഏവർക്കും Edu Capzിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ അർഷദ് പി രാജ്. നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് എഴുത്തച്ഛൻ പുരസ്കാരം എന്ന് പറഞ്ഞ മേഖലയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. എഴുത്തച്ഛൻ പുരസ്കാരം നമുക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ളത് കുറച്ച് പേരെയാണ്. അതായത് നമ്മൾ എഴുത്തച്ഛൻ പുരസ്കാരം ആരംഭിച്ച അന്ന് തൊട്ട് ഏകദേശം ഒരു 3 വർഷക്കാലത്തെ ആദ്യം പഠിക്കും. അതിനുശേഷം 2015 മുതൽ 2024 വരെയുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തികളെയും പഠിച്ചു വെക്കും. അല്ലാതെ മൊത്തം പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമാണ്. അത് നമ്മൾ ഇനി വരുന്ന ക്ലാസ്സുകളിൽ എഴുത്തുകാരെക്കുറിച്ച് പഠിക്കുന്ന സമയത്ത് അത്തരത്തിലുള്ള എഴുത്തുകാർക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചവരുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ അവരെക്കുറിച്ച് കൂടുതലായിട്ട് ചർച്ച ചെയ്യും. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതായത് 1993 മുതൽ 95 വരെയുള്ള ഒരു സെക്ഷനും അതിനുശേഷം 2015 മുതൽ 2024 വരെയുള്ള മറ്റൊരു സെക്ഷനായിട്ടാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു 1993 എന്ന് പറഞ്ഞു. 1993 ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത്. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം നൽകി തുടങ്ങിയത് 1993. മലയാളത്തിൽ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം. എന്താണ് ഈ സമഗ്ര സംഭാവന? സമഗ്ര സംഭാവന എന്ന് പറഞ്ഞാൽ അത്രയും കാലം മലയാള സാഹിത്യത്തിൽ ഒരു എഴുത്തുകാരൻ നൽകിയ സംഭാവനകളെ ഒക്കെ മുൻനിർത്തി, എഴുത്തുകാരൻ നൽകിയ രചനകളെയൊക്കെ മുൻനിർത്തിയിട്ടാണ് ഈ പുരസ്കാരം നൽകുന്നത്. അപ്പോൾ അതിനെ മൊത്തത്തിൽ എന്ന അർത്ഥത്തിലാണ് നമ്മൾ സമഗ്ര സംഭാവന എന്ന് പറയാം. അപ്പോൾ 1993 ആരംഭിച്ചു. സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന മലയാള സാഹിത്യത്തിലെ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. അപ്പോൾ മലയാള സാഹിത്യത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏതെന്ന് ചോദിച്ചാൽ ഒന്നാമത്തത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. ഈ 2 പോയിന്റ് പഠിച്ചു. മൂന്നാമത്തെ പോയിന്റ്, എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? എഴുത്തച്ഛൻ പുരസ്കാരത്തിന് 5 ലക്ഷം രൂപയാണ് നൽകുക. ഒരു വ്യക്തിക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചാൽ എത്ര തുകയാണ് അയാൾക്ക് കൊടുക്കുക എന്ന് ചോദിച്ചാൽ 5 ലക്ഷം രൂപയാണ് കൊടുക്കുക. അപ്പോൾ നമ്മൾ 3 പോയിന്റ് പഠിച്ചു. ഒന്നാമത്തത് എഴുത്തച്ഛൻ പുരസ്കാരം ആരംഭിച്ച വർഷം 1993. മലയാളത്തിൽ സമഗ്ര സംഭാവനയ്ക്ക് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം അഥവാ ഏറ്റവും വലിയ മലയാളത്തിൽ നൽകുന്ന ഏറ്റവും വലിയ പുരസ്കാരം ഏതെന്ന് ചോദിച്ചാൽ അത് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. പിന്നെ നമ്മൾ പഠിച്ച പോയിന്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ് സമ്മാനത്തുക? എഴുത്തച്ഛൻ പുരസ്കാരത്തിന് നൽകുന്ന സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ 3 പോയിന്റ് പഠിച്ചു. ഇനി നമ്മൾ ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആര് എന്നാണ് പഠിക്കുന്നത്.
ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. ആ പേര് കേൾക്കുന്നത് തന്നെ നിങ്ങൾക്കറിയാം, ഒരു കുറച്ച് പഴയ ഒരു പേരാണ്. അപ്പോൾ അതിന് നമുക്കെന്ത് കണക്ട് ചെയ്യാം? ആദ്യമായിട്ട് ലഭിച്ച ഇയാൾക്കാണെന്ന് കണക്ട് ചെയ്യാം. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ്. വർഷം ഞാൻ നേരത്തെ പറഞ്ഞു 1993. നമ്മൾ നാലാമത്തെ പോയിന്റ് പഠിച്ചു. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ആദ്യമായി ലഭിച്ചത് ആർക്ക്? ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്കാണ് 1993. രണ്ടാമത് ലഭിച്ച ആർക്കാണ്? രണ്ടാമത് ലഭിച്ച തകഴിക്കാണ്. തകഴിക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടാമതായി ലഭിച്ചത് 1994. തകഴിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊക്കെ അറിയാം, ചെമ്മീൻ എന്ന നോവൽ എഴുതിയ തകഴിയാണ്. അതുപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ എഴുതിയത് തകഴിയാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന തകഴിയാണ്. അതുപോലെ തന്നെ കയർ എന്ന മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവലായ കയർ എഴുതിയത് തകഴിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവും മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഞാൻ പറഞ്ഞു തകഴിയുടെ കയർ മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നോവലാണ്. എന്നാൽ ഒന്നാമത്തെ ഏറ്റവും വലിയ നോവൽ ഏതെന്ന് വെച്ചാൽ വിലാസിനി അഥവാ MK Menon എന്നറിയപ്പെടുന്ന വിലാസിനിയുടെ അവകാശികളാണ് മലയാള സാഹിത്യത്തിലെ ഏറ്റവും വലിയ നോവൽ. ഈ പോയിന്റ് കൂടെ പഠിച്ചു നോക്കുക. തകഴിയുടെ ആത്മകഥ അറിയപ്പെടുന്നു ഓർമ്മയുടെ തീരങ്ങളിൽ എന്നാണ്. ഓർമ്മയുടെ തീരങ്ങളിൽ തകഴിയുടെ ആത്മകഥയാണ്. ഓർമ്മയുടെ ഓളങ്ങളിൽ ജി ശങ്കരക്കുറുപ്പിൻ്റെ ആത്മകഥയാണ്. ഓർമ്മയുടെ അറ ബഷീറിൻ്റെ ആത്മകഥ ആണ്. അപ്പോൾ തകഴിയുടേതാണ് ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ അത് കിട്ടാൻ വളരെ എളുപ്പമാണ്. കാരണം ചെമ്മീൻ എന്ന കൃതി കടലിലെ കടപ്പുറത്ത് ജീവിക്കുന്ന ആളുകളുടെ അല്ലെ മുക്കുവരുടെ ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്ത ചെമ്മീൻ എന്ന് പറഞ്ഞ കൃതി അദ്ദേഹം എഴുതിയത് കടലിൻ്റെ തീരത്തിരുന്നു കൊണ്ടാണ് എന്ന് ആലോചിച്ചാൽ എന്ത് കിട്ടും? ഓർമ്മയുടെ തീരങ്ങളിൽ എഴുതിയത് തകഴിയാണെന്ന് കിട്ടും. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന തകഴിയാണെന്ന് കിട്ടും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വെച്ചേ, എഴുത്തച്ഛൻ പുരസ്കാരം രണ്ടാമതായി ലഭിച്ചത് ആർക്ക് എന്ന് ചോദിച്ചാൽ അത് തകഴിക്കാണ് 1994. ഇനി നമ്മൾ നോക്കുന്നു 1995 ആർക്കാ ലഭിച്ചത്, അഥവാ മൂന്നാമതായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരാ? അത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമതായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ബാലാമണി അമ്മയ്ക്കാണ്. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിത ബാലാമണി അമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച മൂന്നാമത്തെ വ്യക്തി ബാലാമണി അമ്മ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച 1995 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ബാലാമണി അമ്മയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. പറഞ്ഞ കാര്യങ്ങളിലെ പ്രധാന വസ്തുത ഒറ്റത്തവണ കൂടെ പറയുന്നു. 1993 ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചു, 1994 തകഴിക്ക് ലഭിച്ചു, 1995 ബാലാമണി അമ്മയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ചെറിയ സെക്ഷൻ കംപ്ലീറ്റ് ചെയ്തു. അതായത് ആദ്യത്തെ 3 വർഷം ആർക്കൊക്കെ ലഭിച്ചു എന്ന് പറഞ്ഞ് ചെറിയൊരു സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി വളരെ പ്രധാനപ്പെട്ട ഈ അടുത്ത കാലത്ത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തികളെയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ ആരംഭിക്കുകയാണ് 2015. 2015 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാ? 2015 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രനാണ്. 2015 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പുതുശ്ശേരി രാമചന്ദ്രനാണ്. അത് കഴിഞ്ഞ് 2016 ആർക്ക് ലഭിച്ചു എന്ന് ചോദിച്ചാൽ സി രാധാകൃഷ്ണൻ. എഴുത്തച്ഛനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് അല്ലെ എഴുത്തച്ഛൻ്റെ ജീവിതത്തെ ചർച്ച ചെയ്തുകൊണ്ട് തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന കൃതി രചിച്ച സി രാധാകൃഷ്ണനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അതും വളരെ സിമ്പിളായിട്ട് കിട്ടും. കാരണം എഴുത്തച്ഛൻ്റെ ജീവിതം ചർച്ച ചെയ്യുന്ന തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന കൃതി എഴുതിയത് സി രാധാകൃഷ്ണനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് തന്നെയായിരിക്കുമല്ലോ കിട്ടുക. അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം 2016 ലഭിച്ചത് സി രാധാകൃഷ്ണനാണ്. അത് കഴിഞ്ഞ് 2017 ആയപ്പം കെ സച്ചിദാനന്ദന് കിട്ടി. കെ സച്ചിദാനന്ദനാണ് 2017 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. കെ സച്ചിദാനന്ദൻ്റെ പ്രത്യേകത എന്താ? കെ സച്ചിദാനന്ദൻ കവിയാണ്. കെ സച്ചിദാനന്ദൻ കവിയാണ്. കെ എന്നത് നമുക്ക് കവി എന്ന് കണക്ട് ചെയ്യാം. കവിയായ കെ സച്ചിദാനന്ദനാണ് 2017 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. അത് കഴിഞ്ഞ് 2018 ആയപ്പം എം മുകുന്ദൻ ലഭിച്ചു. എം മുകുന്ദനാണ് 2018 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. എം മുകുന്ദൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി എഴുതിയത് എം മുകുന്ദനാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് എം മുകുന്ദനാണ്. അത് കഴിഞ്ഞ് 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് പി സച്ചിദാനന്ദനാണ്. 2018 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? അത് എം മുകുന്ദനാണ്. 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് പി സച്ചിദാനന്ദനാണ്. നമ്മൾ കെ സച്ചിദാനന്ദനെ പറഞ്ഞു, അതുപോലെ തന്നെ പി സച്ചിദാനന്ദനെ കുറിച്ചാണ് ഇനി പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പം ഒരു കൺഫ്യൂഷൻ വേണ്ട. 2017 കെ സച്ചിദാനന്ദന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. കവിയായ കെ സച്ചിദാനന്ദന് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു. അത് കഴിഞ്ഞ് 2018 ആയപ്പം എം മുകുന്ദൻ ലഭിച്ചു. അത് കഴിഞ്ഞ് 2019 ആയപ്പം പി സച്ചിദാനന്ദൻ ലഭിച്ചു. പി സച്ചിദാനന്ദൻ അറിയപ്പെടുന്നു ആനന്ദ്. ആനന്ദ് എന്നറിയപ്പെടുന്ന പി സച്ചിദാനന്ദനാണ് 2019 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. ക്ലിയർ അല്ലേ? പി സച്ചിദാനന്ദൻ്റെയാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. പി സച്ചിദാനന്ദൻ എഴുതിയ കൃതിയാണ് മരുഭൂമികൾ ഉണ്ടാകുന്നത്. പി സച്ചിദാനന്ദൻ എഴുതിയ കൃതിയാണ്, അഥവാ ആനന്ദ് എഴുതിയ കൃതിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും പി സച്ചിദാനന്ദൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആരാണ്? അദ്ദേഹം നോവലൊക്കെ എഴുതിയ ആളാണ്. എന്നാൽ കെ സച്ചിദാനന്ദൻ കവിതകൾ എഴുതിയ ആളാണ് എന്ന് ഓർത്തു വെച്ചാൽ മതി. കെ എന്ന ആൽഫബറ്റ് കഴിഞ്ഞിട്ടാണല്ലോ പി എന്ന ആൽഫബറ്റ് വരിക. അപ്പോൾ ആദ്യം ലഭിച്ച കെ സച്ചിദാനന്ദനാണ്. ആ രീതിയിലും വേണമെങ്കിൽ ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ 2019 വരെ പഠിച്ചു. 2020 സക്കറിയയ്ക്കാണ് എന്ത് ലഭിക്കുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. 2020 സക്കറിയയ്ക്കാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. അതിനുശേഷം 2021 വയനാടിൻ്റെ കഥാകാരി എന്നറിയപ്പെടുന്ന, അല്ലെ വയനാടിൻ്റെ എഴുത്തുകാരി എന്നറിയപ്പെടുന്ന പി വത്സലയ്ക്കാണ് 2021-ൽ എന്ത് ലഭിക്കുന്നത്? എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. നെല്ല് എന്ന് പറഞ്ഞ നോവൽ എഴുതിയത് ആരാണ്? പി വത്സലയാണ്. വയനാട്ടുകാരിയാണ് പി വത്സല. അപ്പോൾ പി വത്സലയ്ക്ക് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് 2021-ലാണ്. അത് കഴിഞ്ഞ് 2022-ല് സേതുവിനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. 2022-ല് സേതുവിനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. 2023-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ 2023-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചു SK Vasanthan. SK വസന്തനാണ് 2023-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2024-ല് NS മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത്. 2024-ല് NS മാധവനാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ സ്പീഡിലൊന്ന് പറഞ്ഞു പോകാം, അന്നേരം നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കാം. 1993-ല് ശൂരനാട് കുഞ്ഞൻപിള്ളയ്ക്ക് ലഭിച്ചു. 1994-ല് തകഴിക്ക് ലഭിച്ചു. 1995-ല് ബാലാമണി അമ്മയ്ക്ക് ലഭിച്ചു. അതിനുശേഷം 2015-ൽ, അതിന്റെ ഇടയിലൊക്കെ കുറേ ആളുകൾക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ പ്രധാനപ്പെട്ട വസ്തുതകളാണ് ചർച്ച ചെയ്തു പോകുന്നത്. 2015-ല് പുതുശ്ശേരി രാമചന്ദ്രൻ ലഭിച്ചു. 2016-ല് C രാധാകൃഷ്ണനും 2017-ല് K Sachidanandan, M Mukundan, 2019-ല് P Sachidanandan, 2020-ല് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നു സക്കറിയയ്ക്ക്, 2021-ല് പി വത്സലയ്ക്കും 2022-ല് സേതുവിനും 2023-ല് SK വസന്തനും 2024-ല് NS മാധവനുമാണ് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പെട്ടെന്ന് വളരെ സ്പീഡിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ ചില ആളുകളെ പറ്റി സംസാരിച്ച സമയത്ത് ഞാൻ അവരുടെ പ്രധാന കൃതികൾ ചർച്ച ചെയ്തിട്ടുണ്ട്. മറ്റാളുകളെക്കുറിച്ച് നമ്മൾ കൃതികൾ എഴുത്തുകാർ എന്ന് പറഞ്ഞ് നമ്മൾ ഷോർട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അല്ലാതെയുള്ള വീഡിയോസ് നമ്മൾ ചെയ്യും. അപ്പോൾ അതിനിടയിൽ നമ്മൾ അത്തരത്തിലുള്ള എഴുത്തുകാരെക്കുറിച്ച്, സമകാലിക എഴുത്തുകാരെക്കുറിച്ച് ഒക്കെ നമ്മൾ എന്താക്കും, നമ്മൾ ചർച്ച ചെയ്യും. നമ്മൾ എഴുത്തുകാരെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് പ്രാചീനം, ആധുനികം, ഉത്തരാധുനികം, സമകാലികം എന്ന രൂപത്തിൽ നമ്മൾ പഠിച്ചു മാറും. ആ രീതിയിൽ ക്ലാസ്സുകൾ ഇനി ചെയ്യും. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം പ്രധാനമായിട്ടും ചോദിക്കാറ് സമ്മാനത്തുക, അതുപോലെ തന്നെ ആദ്യമായി ലഭിച്ച ആർക്ക്, ആദ്യമായി നൽകിയ വർഷമേത്, ആദ്യമായി ലഭിച്ച വനിത ആര്, 2023-ൽ ലഭിച്ച ആർക്ക്, 2024-ൽ ലഭിച്ച ആർക്ക്, രണ്ടാമത് എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച വ്യക്തി ആര് എന്നൊക്കെയാണ് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ അടുത്തതായിട്ട് കൃതികൾ എഴുത്തുകാർ എന്ന് പറഞ്ഞ മേഖല ചർച്ച ചെയ്യും. അപ്പോൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.